ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഫ്രണ്ടായ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർക്കായ നമ്മുടെ സ്വന്തം മണവാളന്റെ കല്യാണമാണ്. അപ്പോൾ അവർ നമ്മുടെ അവർ ഒരു യൂട്യൂബ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നമ്മുടെ കല്യാണം വിളിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നത്. അവന്റെ ഉമ്മയും പിന്നെ അത് വാങ്ങുന്ന ആ കുട്ടിയും അവനൊക്കെ ആയിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ കല്യാണം പോകണ്ടേ? അപ്പോൾ എന്റെ മേക്കപ്പ് കഴിഞ്ഞു. ആഷിമോൻ മേക്കപ്പ് ചെയ്യാനാണ്. പണ്ട് ഈ കുട്ടികൾ എന്താണ് മുടി വെട്ടാൻ വേണ്ടി ഇരുത്തൂല, അതേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ശരിക്കും ഈ തുണി ഉണ്ടോ? Hello, welcome to my YouTube channel. എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഫ്രണ്ടായ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർക്കായ നമ്മുടെ സ്വന്തം മണവാളന്റെ കല്യാണമാണ്. അപ്പോൾ അവർ നമ്മുടെ അവന്റെ ഒരു യൂട്യൂബ് വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നമ്മളെ കല്യാണം വിളിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നത്. അവന്റെ ഉമ്മയും പിന്നെ വധുവാകാൻ പോകുന്ന ആ കുട്ടിയും അവനൊക്കെ ആയിട്ടാണ് നമ്മളെ വീട്ടിലേക്ക് കല്യാണം ക്ഷണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ കല്യാണത്തിന് പോകണ്ടേ? അപ്പോൾ എന്തായാലും പോവാണ്. അപ്പൊ ഇത് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സ്വന്തം മേക്കപ്പ് ആർട്ടിസ്റ്റ് അജുബാത്ത ഇതാ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഒരു ഇതുവരെ കാണാത്ത ടൈപ്പ് ഒരു മേക്കപ്പ് ആണ് ചെയ്യുന്നത്. ഒരു ഗൗൺ ആണ് ഇടുന്നത്. ഗൗൺ വിത്ത് സ്റ്റൈലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്റെ ഫൈനൽ ലുക്ക്, എന്റെയും ആഷിനൊക്കെ കഴിഞ്ഞുള്ള ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് മുട്ടച്ചോറാണ്.
ഞങ്ങൾ എഗ് റൈസ് ആണ് കഴിച്ചേ.
എങ്ങനെയുണ്ട് എന്റെ ഫുഡ്?
നൈസ്, സൂപ്പർ.
ഫുഡ് എങ്ങനെയുണ്ട് എന്റെ? സൂപ്പറല്ലേ?
അതെ അതെ, ഒന്നും പറയാനില്ല, അടിപൊളി.
ഓക്കെ, അപ്പൊ ശരിയായിട്ട് ഞങ്ങൾ മേക്കപ്പിൽ കിടക്കാണ്. ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അജുബത്തെയാണ് മേക്കപ്പ് ചെയ്യാൻ ചെയ്യുന്നത്. എപ്പോഴും അജുബത്തെ എന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ ലൈക്ക് എനിക്ക് എന്റെ ഒരു ഫാമിലിയിൽ നിന്ന് ഒരാൾ വന്നിട്ട് എന്നെ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും. കാരണം ഒരുപാട് ആൾക്കാർ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, മേക്കപ്പ് ആർട്ടിസ്റ്റുകളോട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അജുബത്ത റിയലി എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്. കാരണം എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഇത്താനെ കൂടെ വർക്ക് ചെയ്യുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വെറൈറ്റി ലുക്കാണ് പിടിക്കുന്നത്. നോർമലി എല്ലാവരും എന്നെ ബണ്ണൊക്കെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ലെഹങ്കയായിരുന്നു ആദ്യം പ്രിഫർ ചെയ്തത്. പിന്നെ വിചാരിച്ചു എപ്പോഴും ലെഹങ്കയല്ലേ, അപ്പോൾ ലെഹങ്ക വേണ്ട, അങ്ങനെ ഒരു ഗൗൺ പ്ലസ് ലെഹങ്ക ടൈപ്പാണ് ഞാൻ ഇന്ന് വെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നല്ല ഒരു അടിപൊളി ലുക്കൊക്കെയാണ് തരുന്നത്. ഈ ഡ്രസ്സ് എനിക്ക് തന്നിട്ടുള്ളത് നമ്മുടെ കൊച്ചി തന്നെയുള്ള എന്റെ ഒരു ഫ്രണ്ട് സാലിമ. അവൾക്കൊരു റെന്റൽ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഡ്രസ്സ് അവൾ എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ഇട്ടിട്ടും ആ ഹെയർ സ്റ്റൈലും മേക്കപ്പും എല്ലാം കൂടെ വന്നപ്പോൾ അടിപൊളിയായിരുന്നു. അജുബത്തിയും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, അടിപൊളിയായിരുന്നു.
അപ്പോൾ എന്റെ മേക്കപ്പ് കഴിഞ്ഞു. The ആഷിമോൻ മേക്കപ്പ് ചെയ്യാനാണ്. പണ്ട് ഈ കുട്ടികളെ എന്താണ് മുടി വെട്ടാൻ വേണ്ടി ഇരുത്തൂല, അതേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ശരിക്കുന്നത് കേട്ടോ. ഈ തുണി കണ്ടോ? അജുബത്ത ബ്രൈഡൽ മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ലേഡീസ് മാത്രമല്ല കേട്ടോ, ഗ്രൂം മേക്കപ്പും ചെയ്യുന്നുണ്ട്. അജുബത്തായിരുന്നു ഞങ്ങളുടെ ഓണത്തിനൊക്കെ ഷൂട്ട് ചെയ്തത്. അടിപൊളിയായിരുന്നു ആ മേക്കപ്പ്, അടിപൊളിയായിരുന്നു എല്ലാവരും പറഞ്ഞായിരുന്നു. അപ്പോൾ ഗ്രൂമേഴ്സും കോണ്ടാക്ട് ചെയ്യാം.
ഇതാ ഞാൻ എൻ്റെ ഹെയർ ചെയ്യാൻ പോവാണ്. മേക്കപ്പ് എല്ലാം ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. I makeup ഒരു രക്ഷയില്ല. ലിപ്സ് ഷെയ്ഡ് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നോക്ക്, അടിപൊളിയല്ലേ? ഹെയർ ചെയ്യുന്ന കുട്ടികളാണേ. അജുബത്തന സ്റ്റുഡൻസ് ആയിരുന്നു. ഇപ്പൊ വളരെ വലിയ നിലയിലാണ് ഇവർ. ഇവർ സ്വന്തമായിട്ട് വർക്കൊക്കെ ചെയ്യാൻ തുടങ്ങി. എങ്ങനെയുണ്ട് അജുബാത്ത ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലാതെ ഒരു ടീച്ചർ എന്ന രീതിയിൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പറാണ്.
അല്ലേ?
കംഫർട്ടാണ്.
ഇപ്പൊ ഇവരെ ഓൾറെഡി അഡ്മിഷൻ തുടങ്ങിയില്ല അജുബത്ത?
ആ.
അപ്പൊ ഹെയർ കട്ടിങ്സിനൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട് അവിടെ ഓൾറെഡി പാർലറിൽ. അപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കോഴ്സ് ചെയ്യാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അജുബത്തനെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഇനി ഇവിടുന്ന് 2 hours ഉണ്ട് ഞങ്ങൾക്ക് അവിടെ ഓഡിറ്റോറിയത്തിലേക്ക് എത്താനായിട്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മേക്കപ്പ് എല്ലാം ഇട്ട് കാറിൽ കയറി എനിക്ക് തുടങ്ങും. പിന്നെ എനിക്ക് അധികം നേരം ഇരിക്കുന്നത് ഇഷ്ടമല്ല, പെട്ടെന്ന് എനിക്ക് എത്തണം, ആ ഒരു വൈബാണ് എനിക്ക്. പോകുമ്പോൾ അത്യാവശ്യം ട്രാഫിക് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രാഫിക്കിൽ കിടന്ന് കിടന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം വൈകിട്ട് ഞങ്ങളവിടെ എത്തിയത്. ഞങ്ങൾ എത്തിയപ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് പോയി. പക്ഷെ എങ്കിലും കുഴപ്പമില്ല. എനിക്ക് പേടിയുണ്ടായിരുന്നു ഇനി ഫംഗ്ഷൻ തീരുമോ എന്നുള്ളത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഫംഗ്ഷനെല്ലാം കറക്റ്റ് ടൈമിൽ ഞങ്ങൾ ഏകദേശം എത്തിയത്. പിന്നെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു അവിടെ, കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ പരിചയപ്പെടുന്നത്. കാരണം ഓൾമോസ്റ്റ് ഞങ്ങളെത്തിയപ്പോൾ ഫുഡെല്ലാം തീർന്നു. പിന്നെ പാവം അവിടുത്തെ ഈ ഫുഡ് സെർവ് ചെയ്യുന്ന കുട്ടികളൊക്കെ പല ഫുഡും മാറ്റി വെച്ച ഫുഡൊക്കെ തോന്നുന്നു ഞങ്ങൾക്ക് തന്നത്. കാരണം അത്രയും എന്താ പറയുക, ലേറ്റായിട്ടാണ് ഞങ്ങൾ എത്തിയത്. പക്ഷെ പാവം അവിടെ അവർക്ക് നല്ലോണം ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കണം. കാരണം പാവങ്ങൾ അത്രയും ടൈം ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ചെയ്ത് തന്നു കേട്ടോ. അവർ ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ള കാറ്ററിംഗ് ടീമായിരുന്നു. പിന്നെ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. കാരണം നിക്കാഹിന് പോയ സമയത്ത് ഇത്രയും ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയത്. പുതിയ പുതിയ ആൾക്കാരൊക്കെ പരിചയപ്പെടാൻ പറ്റി. ഇവിടുന്ന് ഇത് ഒരു ഡാൻസറാണ്. അപ്പം എൻ്റെ പാട്ട് എന്താ പറയുക, എനിക്ക് ഡാൻസായിട്ട് കളിച്ച് തരികയാണ് കേട്ടോ അവന്. അപ്പം അതൊക്കെ ഭയങ്കര എന്നോട് കുറേ പാട്ട് പാടാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ അയ്യോ ഞാൻ പാടുന്നു പാടൂല എന്നൊക്കെ പറഞ്ഞ് അവസാനം ഞാൻ എൻ്റെ പൊന്നുസാക്കി പാടിപ്പിച്ചു അവരെന്നെ. അങ്ങനെ അടിപൊളിയായിരുന്നു. ഫങ്ഷനൊക്കെ ഗ്രാൻഡ് തന്നെയായിരുന്നു. മണവാളിനും മണവാട്ടിക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഒരുപാട് കാലം ഇതേപോലെ സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് DJ ഉണ്ടായിരുന്നു. കുറച്ച് ഫ്രണ്ട്സും ഞങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ DJ ആഘോഷിക്കുന്നുണ്ട്. ആഷി പിന്നെ പൊതുവെ ഡാൻസ് ഒന്നും ചെയ്യാൻ വരാത്തതുകൊണ്ട് ആഷി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വെല്ല വെല്ല അങ്ങ് മാറി അവനും അവൻ്റെ ഫ്രണ്ടും കൂടി അവിടെ അപ്പുറത്ത് പോയി നിന്നു. ഞാൻ എന്നെ കളിക്കാനാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ കളിക്കുന്നില്ല, നിങ്ങൾ കളിക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ അവസാനം എന്നെ വലിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഞാൻ പിന്നെ അവിടെ പോയിട്ട് DJ കളിച്ചു. രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കല്യാണത്തിനൊക്കെ ഇത്രയും ഗ്രാൻഡായിട്ടുള്ള DJ ഫംഗ്ഷനൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ മണവാളുടെ കല്യാണം ആയതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലി ആണെങ്കിലും ഉപ്പ, ഉമ്മ എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആണ്. ഭയങ്കര എന്താ പറയുക, ലവബിൾ ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. പ്രത്യേകിച്ച് മണവാളുടെ ഉമ്മ ഒക്കെ ഭയങ്കര സ്നേഹമാണ് എന്നോട്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം സിസ്റ്റർ ആണെങ്കിലും എല്ലാവരും ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും ലോങ് കല്യാണത്തിന് പോകാൻ തന്നെ കാരണം അവൻ്റെ ഉമ്മ ഞങ്ങളെ അത്രയും ലോങ്ങിൽ നിന്ന് വന്ന് വീട്ടിൽ വന്ന് ക്ഷണിച്ചതുകൊണ്ടാണ് ഒന്നാമത് പോകാൻ തന്നെ കാരണം കേട്ടോ. അല്ലെങ്കിൽ നിക്കാഹിന് പോയതാണ്, കല്യാണത്തിന് പോകണമെന്നൊക്കെ നമുക്ക് വെക്കായിരുന്നു. പക്ഷെ അവൻ്റെ ഉമ്മ കൂടെ വന്ന് വിളിച്ചപ്പോൾ പിന്നെ പോകാതിരിക്കാൻ പറ്റിയില്ല. അത്രയും ഇതാണ്. ഉമ്മാക്ക് എന്നെ ഭയങ്കര കാര്യമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാനെ. സത്യം പറഞ്ഞാൽ ഉമ്മാനെ കണ്ടാൽ ഉമ്മാനൊന്നും അറിയില്ല, അത്രയും ചെറുപ്പം ഒരു ഇത്ത അങ്ങനെ അടിപൊളിയായിരുന്നു. അങ്ങനെ അവരെ സ്റ്റേജ്, നമ്മൾ സ്റ്റേജിൽ കയറിട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല എനിക്ക്. സ്റ്റേജിൽ കയറി അവരുടെ കൂടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ നേരെ തൊട്ടടുത്ത് തന്നെയാണല്ലോ കുറ്റിപ്പുറം. പിന്നെ ഇവിടുന്ന് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി ഉമ്മാനെ കണ്ടു. എന്നിട്ടാണ് ഞാൻ പിന്നെ തിരിച്ച് ഇവിടെ കൊച്ചിക്ക് തന്നെ വന്നത്. അത്യാവശ്യം ടൈം ലേറ്റായാലും അതുകൊണ്ട് ആശി ഇരിക്കണുണ്ടോ. ആശി ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കൂടില്ല. ആശിക്ക് ഒന്നാമത് ഭയങ്കര കുറവാണ്, ഭയങ്കര നാണാണ് ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത്. ഞാൻ കുറേ പറയുന്നുണ്ട് വാ ആശി വാ ആശി വാ, പക്ഷെ അവൻ വരുന്നില്ല. പിന്നെ ഞാൻ അവിടെ പോയിട്ട് DJ ഒക്കെ കളിക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പോൾ എനിക്കിങ്ങനെ പാട്ട് കേട്ടാൽ കുറച്ച് ഡാൻസ് ഒക്കെ കളിക്കണം, അതൊരു വൈബാണ്, എനിക്ക് ആ ഒരു വൈബുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഞാൻ ഫോൺ പിടിക്കാം, നീ വാ, നീ പോയിട്ട് എന്താണ് കളിക്കുന്നതുകൊണ്ട്. അങ്ങനെ അവൾ ഫോൺ പിടിച്ച് തരുന്നതാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ കുറച്ച് നേരം അവരെ കൂടെ കളി ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ കാജൽ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവളെയും കാണാൻ പറ്റി. കുറേ വർഷത്തിന് ശേഷമാണ് അവളെയും കാണുന്നത്. അപ്പോൾ അവളെയും കൂടിയും കണ്ടതിൽ ഒരു വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവരെ കൂടെയൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റിയതിലും ഭയങ്കര സന്തോഷം. എന്തായാലും കല്യാണം ഭയങ്കര ഇതാണ്. മണവാളുടെ അനിയത്തി, അവളും ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്, ഭയങ്കര ലവബിൾ ആയിട്ടുള്ള പേഴ്സണാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മണവാളുടെ കല്യാണം ഗംഭീരമായിരുന്നു. പിന്നെ ഇതിൽ കുറേ ആൾക്കാർ വന്നവർ നേരത്തെ പോയതുകൊണ്ട് എനിക്ക് കുറേ ആൾക്കാരെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ആറാട്ടനെ കാണുന്നുണ്ടായിരുന്നു, അലൻ ജോസ് പെരേരനെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും ഈ സമയത്ത് ഇവിടെ ഇല്ല, അവരൊക്കെ പെട്ടെന്ന് വന്നിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് അവരൊന്നും കണ്ടിട്ടില്ല. പിന്നെ മീറ്റ് മേറിയും ഇവരൊക്കെ പെട്ടെന്ന് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയും കാണാൻ പറ്റിയില്ല. പിന്നെ നിക്കാഹിന് വന്ന കുറേ ടീമുകൾ ഓൾറെഡി കല്യാണത്തിന് ഞാൻ കണ്ടില്ല, കാരണം ഒക്കെ പുതിയ പുതിയ ആൾക്കാരാണ്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിനായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. ഫ്രണ്ട്സ് ആണെങ്കിലും അടിപൊളിയാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഫ്രണ്ട്സാണ് അവനക്ക്. അപ്പോൾ അവരും ഒക്കെ ആയിട്ട് കല്യാണം ഭയങ്കരമായിട്ട് അവർ കളറാക്കുന്നുണ്ട്. പിന്നെ ചെണ്ടമേളും ആനയും അമ്പാരിയും ഒക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന് കേട്ടോ. എന്തായാലും ചെയ്തത് അടിപൊളിയായിട്ടുണ്ട്. ഇവരെ ഇവന്റ് മാനേജ്മെന്റ് ആണ് ഇത് ഫുള്ള് ചെയ്തിരുന്നത്. ഇവരൊക്കെ വളരെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരാണ്. എല്ലാം കൊണ്ടും അടിപൊളി തന്നെയായിരുന്നു പരിപാടി, ഭയങ്കര ഇഷ്ടമായി. അപ്പം അത്രയേ ഉള്ളൂ.